ഞാൻ ഷെയർ വീഡിയോ ആണോ ആദ്യ ലോക കേരള അല്ലേ ആ കേരളം ഇന്ന് അതിരുകളാൽ മാത്രം മനസ്സിലാക്കപ്പെടേണ്ട ഒരു ഭൂപ്രദേശമല്ല അതിരുകളെ അതിരങ്കിച്ച് ലോകമെമ്പാടുമായി പറന്നു നിൽക്കുന്ന മഹത്വമാർജിച്ച ഒരു അന്താരാഷ്ട്ര സമൂഹത്തെയാണ് കേരളീയർ എന്ന വാക്ക് ഇന്ന് അടയാളപ്പെടുത്തുന്നത് ഈ വിശാലത നമ്മുടെ മനസ്സിലും പ്രതിഫലിക്കേണ്ടിയിരിക്കുന്നു ഈ ചിന്തയാണ് ലോക കേരള സഭ എന്ന സങ്കല്പത്തിലേക്ക് നയിച്ചത് പ്രവാസി പ്രതിനിധികളുടെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന കേന്ദ്ര നിയമനിർമ്മാണ സഭകളിൽ ഉയർത്തുക അതിന് പ്രകാരമുള്ള നയ നിയമങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ സാധ്യതകൾ ആരായിക എന്നിവയാണ് പ്രധാനമായും അവരുടെ സാന്നിധ്യം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ലോക മത്സരത്തിൻ്റേതായ പുതിയ കാലത്തെ തൊഴിൽ കമ്പോളങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പ്രാപ്തരായി നമുക്ക് നമ്മുടെ പുതുതലമുറയെ വാർത്തെടുക്കാനുമാവും ഇതിനുള്ള സാധ്യതാന്വേഷണ സമ്പർക്ക വീതിയായി ലോക കേരള സഭയ്ക്ക് പ്രവർത്തിക്കാനാവും ഇങ്ങനെ പല തലങ്ങളിൽ പ്രവാസി സമൂഹം ഉയർത്തുന്ന സാധ്യതകളെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന വലിയ ഒരു പോരായ്മ പരിഹരിക്കാനുള്ള സഫലമായ ഉദ്യോഗമാണ് ലോക കേരള സഭ മക്കളെല്ലാം അമ്മയുടെ സവിധത്തിൽ എത്തിച്ചേരുന്ന ഒത്തുചേരുന്ന ഒരു അനുഭവമാണ് ചെയ്യുന്നത് അതൊന്ന് നോട്ട് ചെയ്തോ കേട്ടോ ഇതൊക്കെയാണ് കഴിഞ്ഞ എട്ടൊമ്പത് കൊല്ലായിട്ട് സർക്കാർ ഉറപ്പാക്കുന്നത് അതുവരെയുള്ള പ്രവാസി ക്ഷേമത്തിന് വലിയ മാറ്റങ്ങളാ അന്ന് സി എം പ്രഖ്യാപിച്ചേ അദ്ദേഹത്തിന് വിഷം അതിലുണ്ട് കേട്ടോളോ അതെ ഇപ്പൊ രണ്ട് പ്രവാസികളെ ചെയ്തിട്ടുണ്ട് ശരി അത് കറക്റ്റാ അല്ലെങ്കിലും ലോക കേരള സഭ ഗംഭീരാശയ നാട്ടില് വോട്ട് ചെയ്യാൻ പറ്റാത്തവരെ ആ ഞങ്ങളുടെ പ്രതിനിധികളെ നിയമസഭയിൽ ഇരുത്തി സഭ കൂടുക ത്രയും കേൾക്കാൻ ആരോരും ഇല്ലാതിരുന്ന ഞങ്ങളുടെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള സാമാജികർ കുമ്പിൽ അവതരിപ്പിക്കുക അത് രണ്ടു വർഷം കൂടുമ്പോ ഇതുപോലെ സംസ്ഥാനവും ഒരു ഗുണം ഗുണമല്ലേ സഭയിലെ ഞങ്ങളുടെ പ്രതിനിധികൾ വെക്കുന്ന നിർദ്ദേശങ്ങൾ ഓരോന്നായിട്ട് സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കില്ലേ ഇതുവരെ നാല് സമ്മേളനങ്ങളായി പ്രതിനിധികൾ വരുന്ന രാജ്യങ്ങൾ മുപ്പത്തിയഞ്ചിൽ നിന്നും കൂടാതെ മേഖലാ സമ്മേളനം ഈ സഭാംഗങ്ങളെല്ലാം മതത് രാജ്യത്തെ കേരളീയരുടെ കാര്യത്തിൽ ഇടപെടുകയും സഹായിക്കുകയും ചെയ്യുന്നുണ്ട് സർക്കാർ പദ്ധതികളും ലഭ്യമാക്കുന്നു ഇപ്പൊ അവിടെ ഞങ്ങളുടെ കാര്യമാണ് ഞങ്ങൾക്കിപ്പോ അന്യത്വ ബോധമില്ല അന്യത്വം നിർത്തും സർക്കാരിനെ രാജ്യത്തിന് കേരളം കാട്ടുന്ന നല്ല മാതൃകയാണ് കേരളീയരെയും കൂട്ടിണക്കാനുള്ള കേരള സർക്കാരിന്റെ ഓൺലൈൻ മാത്രമല്ല ഒരുപാട് പ്രവാസി സംഘടനകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് സ്പോർട്സ് ക്ലബ്ബുകൾ പ്രൊഫഷണൽ അസോസിയേഷനുകൾ സാംസ്കാരിക ഗ്രൂപ്പുകൾ ബിസിനസ് ശൃംഖലകൾ വരെ രജിസ്റ്റർ

നോർക്ക പ്രവാസി ഈ എല്ലാ ഉണ്ടോ പിണറായി വന്നതിന് ശേഷം പേർക്ക് കാർഡ് കൊടുത്തു കാർഡും ഉണ്ട് അത് കുട്ടികൾ കൊള്ള പ്രവാസികളെ മുഴുവൻ ബന്ധപ്പെടാനുള്ള വിവരം സർക്കാരിന് വിൽക്കുകയില്ലേ സേവനങ്ങൾ നേരിട്ട് നൽകാം നൂറ്റിൻപത് രാജ്യത്തെ കേരളീർക്കും സർക്കാരുമായി ബന്ധപ്പെടാം പിന്നെ ഈ കാർഡ് എടുക്കുന്നവർക്ക് ഇൻഷുറൻസ് പിന്നെ പ്രവാസി കേരളീയരെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ മൈഗ്രേഷൻ സർവേ നടത്തുന്നുണ്ട് പിണറായി സർക്കാർ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി മൂന്നിലും സർവേ നടന്നു പ്രളയവും കോവിഡും വിദേശ പഠനവും എല്ലാ പ്രവാസത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് പ്രവാസി പദ്ധതികൾ ശാസ്ത്രീയമായി ആസൂത്രണം ചെയ്യാൻ അതെല്ലാം അറിയേണ്ടത് അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർവേയുടെ ഊന്നൽ അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം പ്രവാസികളുടെ വിവരം ശേഖരിച്ചു വേറൊരു സംഘടനയുടെ പ്രവർത്തകയാണെന്ന് ഷിബിൻ പറഞ്ഞു അതെ എൻ ആർ കെ അസോസിയേഷൻ പത്തൊമ്പത് രാജ്യങ്ങളിലായി എഴുപത് എൻ ആർ കെ അസോസിയേഷനുകൾ ഇപ്പോഴുണ്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഉണ്ട് തൊണ്ണൂറ് അസോസിയേഷനുകൾ എല്ലാവരും കേരള സർക്കാരിൻ്റെയും നോർക്ക റൂട്ട്സിൻ്റെയും പദ്ധതികളും സേവനങ്ങളും പ്രവാസികളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് അതിനുവേണ്ടി അസോസിയേഷനുകൾ പരസ്പരം ബന്ധപ്പെടുന്നുമുണ്ട് ഓ അപ്പൊ ലോകത്തെ പ്രവാസികളെല്ലാം പരസ്പരവും സർക്കാരുമായി കണ്ണേർന്നിരിക്കുന്നു അതല്ലേ അതല്ലേ